നടി പറയുന്നത് കേൾക്കൂ. ഒരു ന്യൂ ഇയർ ഇവന്റിന് അയാൾ വിളിച്ച രീതി അവർ ഓർത്തെടുക്കുന്നു. കുടിക്കാനുള്ളത് ഞങ്ങൾ തരും, കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത സ്ത്രീകളൊക്കെ ആരായി? ഈ രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. ആളുകൾ പറയുന്നത് അയാളുടെ പരിപാടികൾക്ക് പോകരുതെന്നാണ്. ഇതാണ് ആ നടി സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്. ഒരു ഉയർന്നു വരുന്ന യുവനടിക്കുണ്ടായ അനുഭവമാണ് അവർ ഇവിടെ പറഞ്ഞത്. വൈകല്യം ബാധിച്ച അയാളുടെ മറ്റൊരു റീൽ, ട്രിവാൻഡ്രത്തെ കടയിൽ നല്ല സ്വർണം കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞ ഒരു പെൺകുട്ടിയോട് അശ്ലീല ചുവയിൽ സംസാരിച്ചത്, അത് അയാളുടെ ബ്രാൻഡിങ്ങിന്റെ പരസ്യമാക്കി റീൽ കൊഴിപ്പിച്ചത്, അതെങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. ഒടുവിൽ പ്രതികരിക്കാൻ ഒരു നടി മുന്നോട്ടിറങ്ങി വന്നപ്പോൾ അവരെയും സദാചാരം പഠിപ്പിക്കുന്ന രാഹുൽ ഈശ്വരന്മാർ. ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയ വകുപ്പുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും, സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ഇന്ത്യൻ ജുഡീഷ്യറി.